എന്റെ ഗ്രാമം വോളി ഗ്രാമം കൂട്ടായ്മയും ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളും ചേർന്ന് നടത്തിയ വോളിബോൾ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റൻ മൊയ്തീന നൈന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എന്റെ ഗ്രാമം വോളി ഗ്രാമം എന്ന ഒരു പദ്ധതി നമ്മുടെ യുവസമൂഹത്തിന് വലിയൊരു സംഭാവനകൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുകയുണ്ടായി, ഈ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ബോള്, നെറ്റ്, അതുപോലെ തന്നെ ഗോൾ പോസ്റ്റ് ഇത്യാദി സജ്ജീകരണങ്ങളും അതുപോലെ തന്നെ കോച്ചിങ്ങിന് വേണ്ട സാഹചര്യങ്ങളുമൊക്കെ ഏതാണ്ട് പതിനൊന്നോളം സ്കൂളുകളിൽ നടത്തി എന്നത് അതിനെ ഏത് രീതിയിലാണ് പ്രശംസിക്കേണ്ടത് എന്ന് ആ വാക്കുകൾക്ക് അതീതമായി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഭംഗിവാക്കിൽ ഒതുക്കാൻ പറ്റിയതല്ല. എന്ന് നമ്മൾ പത്രമാധ്യമങ്ങൾ, visual media or print media, ഇതെല്ലാം തന്നെ നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നൽകുന്ന ഒരു വിഷയമാണ് ഇന്ന് യുവതലമുറ നേരിടുന്ന ലഹരിയുടെ അടിമകളാക്കുന്ന അല്ലെങ്കിൽ ലഹരിയുടെ അടിമകളാകുന്ന ഒരു സമൂഹവും അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ സർക്കാർ, സമൂഹം, അതുപോലെ തന്നെ police, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, അതുപോലെ തന്നെ customs, D R I, C B I, അങ്ങനെ ഒരുപാട് ഏജൻസികൾ അതിനു വേണ്ടി ഒരുപാട് സമയവും എഫേർട്ടും എടുത്തിട്ട് പോലും നമ്മൾക്കതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ അത് തഴച്ച് വളർന്നിരിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ പ്രഫുലചന്ദ്രൻ അധ്യക്ഷനായി. പ്രൊഫസർ വി കെ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി കൺവീനർ അൻവർ ചാമക്കാല, സ്കൂൾ പ്രിൻസിപ്പൽ രഞ്ജി പരമേശ്വരൻ, പ്രധാനാധ്യാപകൻ M Rajesh, ward member K S Anilkumar, P T A president C B Abdul Samad, ഒസാക്സ് president M C M Thajudheen, വിദ്യാലയ സംരക്ഷണ സമിതി secretary P K Hamza, M P T A president Sindhu Rajesh എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വോളിബോൾ, ഫുട്ബോൾ പരിശീലകരെ ആദരിച്ചു. എൺപതോളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.